നമസ്കാരം. പിണറായിയുടെ രണ്ടാം മന്ത്രിസഭയിൽ ഏറ്റവുമധികം ട്രോളുകൾക്ക് വിധേയനായ ഒരു മന്ത്രിയാണ് ശിവൻകുട്ടി, V. Sivankutty. വിദ്യാഭ്യാസ മന്ത്രിയായി സ്ഥാനമേറ്റപ്പോൾ മുതൽ തുടങ്ങിയ ട്രോളുകളാണ്. അദ്ദേഹത്തിൻ്റെ അസുഖം മൂലം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ക്ലാരിറ്റിയില്ല, ഒരു വിറയൽ ബാധിച്ചിരിക്കുന്നു, കൈകൾക്കൊക്കെ വിറയലുണ്ട്. അത് അസുഖം മൂലമാണ്. അതിൻ്റെ പേരിൽ അധിക്ഷേപിക്കാനോ ആക്ഷേപിക്കാനോ പാടില്ല എന്നുള്ള ഒരു വിശ്വാസക്കാരനാണ് ഞാൻ. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭരണകാര്യങ്ങളിലെ തീവ്രത, അതിലെ അനുഭവക്കുറവ്, അതൊക്കെ പലപ്പോഴും വെളിവായിട്ടുണ്ട്. എപ്പോഴും അദ്ദേഹം പറയാറുള്ളത്, മുഖ്യമന്ത്രി പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രിയോട് ആലോചിച്ചു, മുഖ്യമന്ത്രി പറഞ്ഞിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നു എന്നല്ലാതെ സ്വന്തമായി ഒരു തീരുമാനം പോലും ശിവൻകുട്ടി പറയാറില്ല. എന്നാൽ ഇപ്പോൾ എനിക്ക് ശിവൻകുട്ടിയോട് ബഹുമാനം തോന്നുന്ന ഒരു കാര്യമുണ്ടായിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ വരുന്നത്. ഈ അധ്യയന വർഷം മുതൽ അരമണിക്കൂർ ക്ലാസ് സമയം ദീർഘിപ്പിക്കാൻ ഉത്തരവിട്ടിരുന്നു. അത് മന്ത്രിസഭാ തീരുമാനമാണ്. രാവിലെ 15 മിനിറ്റ്, വൈകിട്ട് 15 മിനിറ്റ്. പെട്ടെന്നാണ് മുസ്ലിം സംഘടനയായ സമസ്തയുടെ ജിഫ്രിക്കോയ മുത്തുത്തങ്ങൾ വിവാദവുമായി വരുന്നത്. മദ്രസ പഠനം കുട്ടികൾക്ക് മുടങ്ങും, മദ്രസ പഠനം പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഈ 15 മിനിറ്റ് എന്ന് പറയുന്നത് അത് ചെയ്യാൻ പാടില്ല, രാവിലെയുള്ള ഈ 15 മിനിറ്റ് അത് നേരത്തെയാക്കാൻ പാടില്ല, ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ആദ്യം മുഖ്യമന്ത്രി പങ്കെടുത്ത ഒരു സമ്മേളനത്തിൽ വെച്ചത് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി അതിനെ സോപ്പിട്ട് കുഴമ്പിട്ട് പൊതിഞ്ഞു, ഞങ്ങൾ ആലോചിക്കാം, നമുക്ക് ചർച്ച ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് സൂചിപ്പിച്ചു വിട്ടു. എന്നാൽ പിന്നീടും ഈ വിവാദം കൊഴുത്തപ്പോൾ ശിവൻകുട്ടി പറഞ്ഞു, അങ്ങനെ ഒരു സംഘടനയുടെ തീരുമാനപ്രകാരം ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല, ഞങ്ങളങ്ങനെ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. അതാണ് ഞാൻ ശിവൻകുട്ടിയെ അഭിനന്ദിക്കുന്ന കാര്യം. മദ്രസയിൽ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവിടെ പഠിച്ചാൽ മതിയിടോ, എന്തിനാണ് ഈ സ്കൂളുകളിലേക്ക് വരുന്നത്? നിങ്ങൾ പൂർണ്ണമായി അവിടെ പഠിച്ചോളൂ, മതം പഠിപ്പിച്ച് അവനെ വലിയവനാക്കിയോളൂ. നിങ്ങൾക്ക് സ്കൂളിൽ കൃത്യമായി പഠിക്കണമെങ്കിൽ അതിന് സർക്കാർ ഒരു നിയമം ഉണ്ടാക്കിയാൽ അത് ഞങ്ങൾ മതപരമായ പഠനം പൂർത്തീകരിക്കാൻ വേണ്ടി ഞങ്ങളത് പാലിക്കില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളത് തന്നെ പൂർത്തീകരിച്ചോളൂ. ഉടനെ മന്ത്രിസഭ എടുത്തൊരു തീരുമാനം അത് സർക്കുലറായി ഇറങ്ങിക്കഴിഞ്ഞു. ആ തീരുമാനം മാറ്റണമെന്ന് പറയുമ്പോൾ നിങ്ങളെന്താണ് വോട്ടിന് വേണ്ടി വില പേശുകയാണ്. ഞങ്ങൾക്കത് അനുവദിച്ചു തന്നാലേ അടുത്ത തവണ വോട്ട് ചെയ്യൂ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് UDF ഒക്കെ ഒരു അഴകുഴമ്പൻ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കൃത്യമായി പറയണം. ശിവൻകുട്ടി അത് കൃത്യമായി പറഞ്ഞു. അവിടെയാണ് ശിവൻകുട്ടിയെ നമ്മൾ അഭിനന്ദിക്കേണ്ടത്, അല്ലെങ്കിൽ പിണറായി മന്ത്രിസഭയെ അഭിനന്ദിക്കേണ്ടത്. ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയണം. അതിനാര് സമരം ചെയ്താലും ആ സമരത്തിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്ന് നോക്കണം. കേന്ദ്ര സർക്കാർ എടുത്ത ചില നിയമങ്ങൾക്കെതിരെ കർഷകർ സമരം ചെയ്തു. ഒരു വർഷത്തോളം നീണ്ടുനിന്ന സമരം വിജയിച്ചു. സമരത്തിന് പ്രസക്തി ഉണ്ടാവണം. അതല്ലാതെ അർത്ഥശൂന്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമരം ചെയ്യാൻ പോയാൽ, സർക്കാരിനെതിരെ വിലപേശൽ നടത്തിയാൽ അത് വിലപ്പോവില്ല. ജിഫ്രിക്കോയ മുത്തുത്തങ്ങളെ, അത് വിലപ്പോവുകയില്ല. എല്ലാ കാലത്തും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ന്യൂനപക്ഷ പ്രീണനമുണ്ട്. അവരുടെ വോട്ട് തേടിയുള്ള ഒരു യാത്രയുണ്ട്. അതാണ് പലപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. ഒരു പത്രപ്രവർത്തകനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ വെങ്കട്ടരാമൻ എന്ന് പറയുന്ന IAS ഉദ്യോഗസ്ഥനെ ആലപ്പുഴ കളക്ടറായിട്ട് നിയമിക്കാൻ പാടില്ല എന്ന് എല്ലാവരും പറഞ്ഞപ്പോഴും മുഖ്യമന്ത്രി അത് ചെയ്തു. എന്നാൽ ഒരു മുസ്ലിം സംഘടന അതിനെതിരെ രംഗത്ത് വന്നപ്പോൾ, കാരണം കാറിടിച്ച് കൊല്ലപ്പെട്ടത് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട പത്രപ്രവർത്തകനായിരുന്നു. ഒരു മുസ്ലിം സംഘടന അയാളെ മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ അയാളെ മാറ്റി. ഇതൊക്കെ അന്ന് പിണറായി വിജയന് മുട്ടുകാല് വിറയ്ക്കുന്നുണ്ടായിരുന്നു. കാരണം ന്യൂനപക്ഷം പിണങ്ങിപ്പോയാൽ ഞങ്ങൾക്ക് എന്ത് സംഭവിക്കാം. എന്നാൽ ആ ന്യൂനപക്ഷ പ്രീണനം കൊണ്ട് ഹിന്ദുക്കൾ ഒരുപാട് പേര് CPM-ൽ നിന്നും വിട്ടുപോകുന്നു എന്ന് തിരിച്ചറിവ് വന്നപ്പോൾ ഇപ്പോൾ ആ ന്യൂനപക്ഷത്തിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ വോട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് ഹിന്ദുക്കളുടെ വോട്ട് വേണം, അല്ലെങ്കിൽ BJP വളരും, BJP കേരളത്തിൽ സ്ഥാനമുറപ്പിക്കും എന്ന് CPM ഭയപ്പെടുന്നു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും മത നേതാക്കന്മാർ തിട്ടൂരമിറക്കുമ്പോൾ അതിനൊപ്പിച്ച് ചുവട് വെക്കുന്ന രാഷ്ട്രീയക്കാർ വേണ്ട, അതെങ്ങനെയുള്ള ഭരണ നേതാക്കൾ വേണ്ട. മതവും സമുദായവും വേറെ, അവരാത്മീയ കാര്യങ്ങൾ നോക്കട്ടെ. 15 മിനിറ്റ് സമയം മദ്രസ പഠനം മുടങ്ങിയാൽ അല്ലെങ്കിൽ നേരത്തെയാക്കിയാൽ ഇവിടെ ആകാശം ഇടിഞ്ഞു വീഴുമല്ലോ. എന്താണ് ദിവസവും മദ്രസയിൽ പഠിപ്പിക്കുന്നത്? ക്രിസ്ത്യാനികൾക്ക് പിന്നെ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് സ്കൂൾ സമയത്തിൽ പ്രശ്നമില്ല. ഇത് കേൾക്കുന്ന ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളുണ്ടല്ലോ, അവർ കമൻറ്റ് ബോക്സിലേക്ക് വരും തെറി പറയാൻ. ഞാൻ പറയുന്നത് സാമൂഹിക നന്മയ്ക്ക് വേണ്ടിയാണ്. കുട്ടികൾ അരമണിക്കൂർ സ്കൂളിൽ കൂടുതൽ പഠിക്കട്ടെ. പഠനത്തെക്കാൾ ഉപരി അത്രയും സമയം സ്കൂളുകളിൽ ഇൻട്രാക്ഷൻ നടക്കുമല്ലോ, സുഹൃത്തുക്കളുമായി സൗഹൃദം പങ്കിടുമല്ലോ. മതപഠന ക്ലാസ്സുകളിൽ നിന്ന് കുട്ടികൾ വീർപ്പുമുട്ടുകയാണ്. കാരണം അവർക്കതിലൊന്നും ഇപ്പോൾ താല്പര്യമില്ല, പ്രത്യേകിച്ച് പുതിയ തലമുറയ്ക്ക്. പക്ഷേ പഠിക്കാൻ നിർബന്ധിതരാവുകയാണ്. പീഡനമാണ് പീഡനം. ഞാൻ പറയുന്നത് ലൈംഗിക പീഡനമെന്നല്ല, അവർക്ക് മാനസികമായി കൊടുക്കുന്ന പീഡനം. ഇത് പഠിച്ചു പോയ മാതാപിതാക്കൾ, അതിലടിയുറച്ചു നിൽക്കുന്നവർ 3 വയസ്സ് മുതൽ തള്ളിവിടുകയാണ്. ചെല്ല്, ചെന്ന് പഠിച്ചിട്ട് വരൂ. അവർ മനുഷ്യരായല്ല വളർന്നു വരുന്നത്, അവർ മതത്തിൻ്റെ അടിമകളായി വളരുകയാണ്. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അവിടെയാണ് ഇതുപോലുള്ള തീവ്രവാദികൾ വളരുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടെങ്കിലും പുതിയ തലമുറ ഒന്ന് ചിന്തിക്കൂ. ഇവിടെയുള്ള മതങ്ങളെല്ലാം എന്ത് നന്മയാണ് മനുഷ്യൻ നൽകിയിരിക്കുന്നത്? ഒരു നന്മയും നൽകിയിട്ടില്ല. അവരുടെ ഉള്ളിൽ തിന്മ വളർത്തുകയാണ്. മറ്റുള്ളവരോടുള്ള പക, വൈരാഗ്യം, ഞങ്ങളുടെ മതമാണ് വലുതെന്ന് കാണിക്കാനുള്ള ശ്രമങ്ങൾ, ലോകം മൊത്തം ഞങ്ങളുടെ മതം വരട്ടെ എന്ന് പറയുന്ന വെറും വൃത്തികെട്ട ചിന്തകൾ. അവർ മനുഷ്യനെയല്ല ചുറ്റും കാണുന്നത്. മതവെറിയുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നത് മനുഷ്യനെയല്ല, അന്യനെയാണ്, തൻ്റെ സഹോദരനെയല്ല, ദുഷ്ടനെയാണ്. ആ ഒരു അവസ്ഥയിലാണിന്ന് സമൂഹം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട രാഷ്ട്രീയക്കാരെ, നിങ്ങൾ ഈ മതപ്രീണനം അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ സ്വതന്ത്രമായി ചിന്തിക്കൂ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കൂ. ആ ഒരു ചിന്ത കൊണ്ട് തന്നെയാണ് ശിവൻകുട്ടിയെ ഞാൻ അഭിനന്ദിക്കുന്നത്. ശിവൻകുട്ടി മുഖ്യമന്ത്രിയുടെ പാത പിന്തുടർന്നുകൊണ്ട് ഇനി ന്യൂനപക്ഷ പ്രീണനം വേണ്ട എന്ന് തീരുമാനിച്ചിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഇപ്പോഴെങ്കിലും അങ്ങനെ പറയാനുള്ള ചങ്കൂറ്റമുണ്ടായല്ലോ, അതിന് ബിഗ് സല്യൂട്ട്. ജനങ്ങളെ, നിങ്ങൾ തിരിച്ചറിയുക, ജാതി മത വർഗ വർണ്ണ വെറിക്ക് കൂട്ടുനിൽക്കാതിരിക്കുക. Thank you.